ഓപ്പൺ ചെയ്ത് തരാം. ഇതേപോലെ തന്നെ സെയിം ടു സെയിം പാക്കിൽ നിങ്ങൾക്ക് ഷോളും നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ എത്തുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് സെറ്റ് വൈസാണ് കാണുന്നത്. സെറ്റ് വൈസിൽ നിങ്ങൾക്ക് ഞാൻ കളക്ഷൻ കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് ഷോളിൻ്റെ നിങ്ങൾക്ക് കളക്ഷൻ നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഷോളിൻ്റെ കളക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾ വെളിയിൽ എവിടെയെങ്കിലും മേടിക്കാൻ പോയാൽ 500 അല്ലെങ്കിൽ 1000 രൂപ നിങ്ങൾക്ക് കൊടുത്തിട്ട് വെറൈറ്റി മേടിക്കേണ്ടി വരുന്നത്. ആ വെറൈറ്റി നിങ്ങൾക്ക് 78 രൂപ തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡായി നടക്കുന്ന വെറൈറ്റീസ് നമ്മുടെ കുർത്തീസിൻ്റെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡമ്മിയിൽ തന്നെ ഇട്ട് വെച്ച കളക്ഷൻസ് ഞാൻ ആദ്യമേ കാണിച്ചു തരാം. ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് വെറും കുർത്തീസിൽ മാത്രമായിട്ട് കിട്ടുന്ന, നമ്മൾക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരത്തുള്ളൂ. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ 20,000 രൂപ, 15,000 തൊട്ട് 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അതെന്തുവാ, നിങ്ങൾക്ക് നമ്മുടെ ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. അതും നമ്മൾ ട്രാൻസ്പോർട്ട് വഴി അയച്ചു തരുന്നത്. അതുകൊണ്ട് മിനിമം ഒരു 30 kg നിങ്ങൾക്ക് പാർസൽ ഇവിടുന്ന് എടുക്കേണ്ടി വരുന്നത്. അതും നമ്മൾ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു 1 വീക്ക് 7 ദിവസം എടുക്കുന്ന നമ്മുടെ ഇവിടുന്ന് പാർസൽ അവിടെ എത്താൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഈ മൊത്തം നിങ്ങൾക്ക് കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പോയാൽ ഇത് നമ്മുടെ മൊത്തം കുർത്തീസിൻ്റെ കൗണ്ടറാണ്. ഇവിടെ എല്ലാം തരം പുതിയ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് കുർത്തീസിൻ്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വിസിറ്റ് ചെയ്യുന്നുണ്ട്, കസ്റ്റമേഴ്സ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പല സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. വെറും കേരളത്തിൽ നിന്നല്ല, എല്ലാ ഇന്ത്യയിൽ നിന്ന് എല്ലായിടത്തു നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമർ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈൻ വഴിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ വഴി എന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി ഞാൻ നിങ്ങൾക്ക് എങ്ങനെ വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് പ്രോഡക്റ്റ് കാണിക്കുന്നത് അതേ തന്നെ വീഡിയോ കോളിൽ നമ്മുടെ സെയിൽസ് ടീം സ്റ്റാഫ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കാണിച്ചു തരുന്നത്. അപ്പോൾ കളക്ഷൻസിലോട്ട് പോയാൽ നമ്മൾ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് ലോങ് നെക്ക് നിങ്ങൾക്ക് പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇപ്പം പുതിയതായിട്ട് ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടുന്നത് തന്നെ. അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെ വർക്ക് താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ ഒരു ബോർഡർ നിങ്ങൾക്ക് തന്നേക്കുന്നത് ഓർഗൻസ ഫാബ്രിക്കിൻ്റെ നിങ്ങൾക്ക് കട്ട് പേസ്റ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബോർഡർ തന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം വേറെ ഒരു പാക്കിൽ പാക്ക് ചെയ്തൊക്കെ നിൽക്കുന്നത്. ബോട്ടം ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതും മസ്റ്റേർഡ് യെല്ലോന്റെ മേളിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത് നോക്കൂ. ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോന്റെ മേളിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. ബോട്ടമിൻ്റെയും താഴെ ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് പീസിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്ന ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബാന്തി പ്രിൻറ്റിൻ്റെ മേളിൽ ഷോൾ കിട്ടുന്നത്. ഷോളും ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തരാം. ഇതേപോലെ തന്നെ സെയിം ടു സെയിം പാക്കിൽ നിങ്ങൾക്ക് ഷോളും നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ എത്തുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് സെറ്റ് വൈസാണ് കാണുന്നത്. സെറ്റ് വൈസിൽ നിങ്ങൾക്ക് ഞാൻ കളക്ഷൻ കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് ഷോളിൻ്റെ നിങ്ങൾക്ക് കളക്ഷൻ നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഷോളിൻ്റെ കളക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾ വെളിയിൽ എവിടെയെങ്കിലും മേടിക്കാൻ പോയാൽ 500 അല്ലെങ്കിൽ 1000 രൂപ നിങ്ങൾക്ക് കൊടുത്തിട്ട് വെറൈറ്റി മേടിക്കേണ്ടി വരുന്ന ആ വെറൈറ്റി നിങ്ങൾക്ക് 78 രൂപ തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഗ്രൗണ്ട് ടച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ലോങ് കുർത്തീസിൽ നിങ്ങൾക്ക് ഫ്ലെയർ നോക്കാൻ പറ്റും. ഫുൾ ഫ്ലെയറിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ഫ്ലെയറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഒരു നല്ലൊരു പാർട്ടി വെയർ ഐറ്റം നിങ്ങൾക്ക് പറയാൻ പറ്റും. ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് ബ്ലാക്ക് കളർ. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് ഫ്ലോർ പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും 3 പീസ് സെറ്റാണ് വരുന്നത്. 3 പീസ് സെറ്റ് നമ്മുടെ അടുത്ത് 200 250 രൂപയ്ക്ക് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്ന റേറ്റിൽ 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന വൺ സൈഡഡ് പ്രിന്റഡ് ഷോൾ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇത് നോക്കും. ഇത്ര ബ്യൂട്ടിഫുൾ കളക്ഷനാണ് ബ്ലാക്ക് കളറിൽ തന്നെ. അപ്പോൾ കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കുറവില്ല. നമ്മുടെ അടുത്ത് ഡിസൈൻസ് എന്ന് പറയാൻ പറഞ്ഞാൽ കുറവില്ല. നമ്മുടെ അടുത്ത് ഒരു നിങ്ങൾ 72 78 രൂപേൻ്റെ നിങ്ങൾ ഡിസൈൻ എടുക്കാൻ വന്നാലും അതിലും നിങ്ങൾക്ക് 100-ലധികം ഡിസൈൻസ് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ കൺഫ്യൂസ് ആവും. അത്രയും നമ്മുടെ ഡിസൈൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കുർത്തീസിൽ. അപ്പോൾ 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് നമ്മുടെ അടുത്തുള്ളത്. അപ്പം നിങ്ങൾക്ക് കളക്ഷൻ ഞാൻ ഇന്നത്തെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ 3 പീസ് സെറ്റിൽ നിങ്ങൾക്ക് ഹെവി ടു ഹെവി കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലോങ് നെക്കിൻ്റെ മേളിൽ മിറർ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഇതേപോലത്തെ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഓറ കുർത്തീസിൻ്റെ കളക്ഷൻസും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ആലിയ കട്ടുണ്ട്, നൈറ കട്ടുണ്ട്, സ്ട്രേറ്റ് കുർത്തിയുണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ടാസ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിൻ്റെ ബോട്ടമാണ് വരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ കൂടെ, അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന ഫാൻസി ഇതെല്ലാം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോയിട്ട് 1500 2000 രൂപയ്ക്ക് ഈസിലി വിൽക്കാൻ പറ്റുന്ന വെറൈറ്റി. ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്കല്ല, ഓൾറെഡി നിങ്ങളുടെ ഈ ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് 1500 2000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഞാൻ പറയുന്നത് 10 അല്ലെങ്കിൽ 20% നിങ്ങൾക്ക് മാർജിൻ വെച്ച് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഹാൻഡ് വർക്കിൻ്റെ മേളിൽ, കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് കിട്ടുന്നുണ്ട്, ത്രെഡ് വർക്കിൻ്റെ മേളിൽ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ നിങ്ങൾക്ക് കുർത്തീസിൻ്റെ ബോഡിയിലും നിങ്ങൾക്ക് നല്ലൊരു ത്രെഡ് വർക്ക് കിട്ടുന്നുണ്ട്, സീക്വൻസ് വർക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പിസ്ത ഗ്രീൻ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റി കിട്ടുന്ന അതിൻ്റെ കൂടെ തന്നെ സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് ഇതിൻ്റെ നിങ്ങൾക്ക് ഷോൾ. വൗ, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിന് മേലെ നിങ്ങൾക്ക് ഷോളിൻ്റെ കളക്ഷൻ കിട്ടുന്നു. അതേപോലെ തന്നെ ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് നൈറ കട്ടിൻ്റെ മേളിൽ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്നത് ഇത് നോക്കൂ. ഇത് നൈറ കട്ടിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റി കിട്ടുന്നത്. ഇതിൻ്റെയും നിങ്ങൾക്ക് കഴുത്തിൻ്റെ മേളിൽ സീക്വൻസ് വർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം, പ്രിൻറ്റഡ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്കായിട്ട് കിട്ടുന്നത്. കളക്ഷൻസ് ഞാൻ എത്ര കാണിച്ചാലും കുറവില്ല. നമ്മുടെ കയ്യിൽ ഇത്രയും വെറൈറ്റീസാണ് ഉള്ളത് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല വെറൈറ്റീസ് വെറും കുർത്തീസിലാണ് ഉള്ളത്. കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയി കട്ട് വർക്കിൻ്റെ മേലെ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന കട്ട് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്ന ഇത് തന്നെ നമ്മുടെ നാട്ടിൽ 2500 3000 രൂപയ്ക്ക് കിട്ടുന്ന പ്യൂർ ഫാബ്രിക്കിൻ്റെ മേളിൽ ബുട്ടിക് കളക്ഷൻസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം ഇത് ഇതിൻ്റെ ബോട്ടമാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോൾ ഇത് നോക്കൂ. എത്ര നല്ല ഷോൾസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കുർത്തീസിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത് നോക്കൂ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് വെറും ഷോളിൻ്റെ നിങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടുന്നത്. ഈ ഒരു ഷോൾ നമ്മൾ വിലയിൽ മേടിക്കാൻ പോയാൽ തന്നെ ഒരു 100 അല്ലെങ്കിൽ 150 രൂപ കൊടുക്കേണ്ടി വരുന്നത്. അത്രയും നല്ല ഷോൾ നിങ്ങൾക്ക് കുർത്തീസിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത്. ഇപ്പോൾ അതും പ്യുവർ ഫാബ്രിക്കിൻ്റെ മേളിൽ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് കുർത്തീസിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, നമുക്കൊരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും കളക്ഷൻസ് ഉള്ളൂ. ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഒരു ദിവസം മൊത്തം എടുത്താലും മൊത്തം കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പോൾ വെറൈറ്റീസ് കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെതായ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുർത്തീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.